ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഒരു Recipe ആണ് കേട്ടാ. Recipe ഒന്നും ഫുള്ളായി കാണിക്കാൻ പറ്റിയില്ല. ഇത് കണ്ടാ, വേറെ വെള്ളപ്പയർ കടഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടാ, കാണിച്ചു കേട്ടാ. വെള്ളപ്പയർ കണ്ടാ എത്ര സൂപ്പറായി കടഞ്ഞുകൊണ്ടിരിക്കണേ. ഞാനും കടഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടാ. എന്താ ഇരിക്കാൻ എനിക്ക് അതുപോലെ പറ്റാണ്ട് കാരണം ഇതിങ്ങനെ കാല് വെച്ചിരിക്കണേ. ചട്ടി ചൂടില്ല, അത് കാരണം ചട്ടി ചൂടില്ല, അത് കാരണം ഇങ്ങനെ വെച്ചിരിക്കാൻ കേട്ടാ. ഇതുപോലെ ഇതാ സിമ്പിളായിട്ട് കടയേട്ടതാ മുട്ടി കേട്ടതാ. ഇതാണ് പരിപ്പ് കടയുന്ന മുട്ടി കേട്ടാ. വലുതാ, കടഞ്ഞ് കടഞ്ഞ് പല വർഷങ്ങളായി കടഞ്ഞ് കാരണം അതുപോലെ ആയിട്ടാ. വൈഫിന് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് സൂപ്പറായി അറിയാം കേട്ടാ കടയിനൊക്കെ. ഇതാ അടുത്ത ആൾ എണീച്ചിട്ട് വന്നു കഴിഞ്ഞു. ഹലോ അപ്പൊ ഗുഡ് മോർണിംഗ്. വേറെ ഒരു ബാഡ് അപ്പുവിന് വയ്യട്ടാ, അപ്പുവിന് പനിയാണ്. നന്നായിട്ട് ഡാൻസ് ഒക്കെ ചെയ്യാൻ രാത്രി പനി പിടിച്ച് എന്താണോ അറിയില്ല, എണിച്ചുള്ളവൻ. എനിക്ക് പോയി മരുന്ന് വാങ്ങിക്കാൻ പോണം. അപ്പൊ വയ്യ. നാളേക്കുള്ളിൽ റെഡിയായ അപ്പു പോവട്ടാ. മറ്റെന്ത് ആനുവൽ ഡേ ഡാൻസിനൊക്കെ നാളേക്കുള്ളിൽ റെഡിയാകണം. മരുന്നൊക്കെ വാങ്ങിച്ച് റെഡിയാക്കണം. കടഞ്ഞ് കടഞ്ഞ് കൈ വേദനിക്കണ്ട കേട്ടാ. നമ്മൾ ചെയ്യാത്ത പണി കാരണം കുറച്ചൊക്കെ വേദനയൊക്കെ വരും. മതിയാ നോക്ക്, ഇവിടെ വന്ന് നോക്ക്.
മതി.
ഇന്നലത്തെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടാ.
ഷോ.
ഇതാ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഉണ്ട്. രാത്രി കഴിച്ചാ. ഇതെന്തൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഇതെന്താണ്, പച്ചപ്പട്ടാണി, ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്,
അത്ര തന്നെ.
പട്ട ഗ്രാമ് മറ്റേ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി കേട്ടാ.
പിന്നെ ஒரு பச்சை கலர் இருக்குது.
ഏ
ആ പച്ചക്കടല.
പിന്നെ ஒரு பச்சை கலர் இருக்குது.
പച്ചക്കടല, അതാണ് പച്ചപ്പട്ടാണി. ഇതൊക്കെ ഇട്ടൊരു Recipe ഇന്നലെ കാണിക്കാൻ പറ്റിയില്ല. എനിക്കിതാ ഇതാണ് ഇത്രയും പണി കഴിഞ്ഞു. ഇതിലൊക്കെ ഇതൊക്കെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ വേവിച്ചത്.
അത് തക്കാളി ഉപ്പും.
അപ്പോൾ ഇത് വേവിക്കുന്ന മുമ്പ് എന്തൊക്കെ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ തക്കാളി ഉണ്ട്, പിന്നെ എന്തിട്ട് ഉപ്പുണ്ട്, വെള്ളപ്പയറുണ്ട്. ഇത്ര മാത്രമല്ലേ. ഇതിട്ട് വേവിച്ച് ഇതാ വെള്ളം അപ്പുറത്ത് വടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കടഞ്ഞ് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം പറഞ്ഞതാ, വറമുളക്, ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണം പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടാ. <laughs> ചെയ്യ്. കറിവേപ്പില വലിക്കാൻ വന്നതാണ് കേട്ടാ. ഞങ്ങളുടെ വീട്ടിൽ തന്നെ കറിവേപ്പിലയുണ്ട് കണ്ടോ, കണ്ടോ, നിറയെ കറിവേപ്പിലതാ. ഇതൊക്കെ കറിവേപ്പിലയാണ് കേട്ടാ. കണ്ടോ, ഈ അമ്മ വീഴാൻ പോണ്ട്. ഇവിടെ നിന്ന് കുറച്ചിട്ട് നോക്കതാ, വാഴയുണ്ട്, തെങ്ങുണ്ട്, മാങ്ങ മരമുണ്ട്, ഇതിവിടെ ഒരു മാങ്ങയുണ്ട്, ഒരു ചെറിയ ചക്കമരമുണ്ട് കേട്ടോ. ഇതാ തേങ്ങയ്ക്ക് മുളയ്ക്കാൻ എടുത്ത് വെച്ചിരിക്കണ്ട, ഇതൊക്കെ മുളയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കാൻ കേട്ടോ. ആദ്യം വലിക്കാം കറിവേപ്പില. കറിവേപ്പിലയൊക്കെ വലിച്ചിട്ട് എത്തിയിട്ടുണ്ട്. ഇതാ എന്ത് ചെയ്ത് പറഞ്ഞതാ, ഇത് കണ്ടോ, അത് വടിച്ചില്ല വെള്ളം, വേവിച്ച വെള്ളത്തിൽ തന്നെ അത് പുളിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. പുളിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിപ്പുറത്ത് ഇതാ ഇതീയും വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. കടഞ്ഞത് മാറ്റി അതിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ എന്ത് പണി പറഞ്ഞാൽ ഒരു കലുപ്പ് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കലുപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, വെളുത്തുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടാ. ആ ചട്ടി ഇതാ, ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്, ചൂടായി.
ചൂടായി.
ഇനി എന്ത് ചെയ്യണം കാണിച്ചു കേട്ടാ. ഇതാ എണ്ണ ഒഴിക്കാൻ പോകട്ടാ. അളവിന് എണ്ണ ഒഴിക്കുക. ഇതാ അത്ര അളവിന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് എന്താണ് ചെയ്യണേ,
കടുക്.
എന്താണ് പറ?
കടുക്.
ആ കടുകാണ്.
എന്താ
ഇതാ കടുകിടാൻ പോകട്ടാ.
நான் போடுறது.
എന്താ
ഇതാ ഇടപ്പ് ഇടപ്പ് ഇട്ടോ.
அதெல்லாம் இந்த இங்கே இங்கே நிறுத்துங்க.
ഇല്ല ഇല്ല ഇല്ല, അപ്പൊ ഇട്ടോ ഇട്ടോ.
வேண்டாச்சா வேஸ்ட்டாகும்.
ആ അപ്പിട്ട് കഴിഞ്ഞിട്ടാ കടുകിട്ടിട്ടുണ്ട്. അത് പൊട്ടട്ടെ. അതിൽ ജീരകം ഇടുന്നുണ്ട് കേട്ടോ, ചെറിയ ജീരകം നല്ല പൊടിച്ച് ഇടുക കേട്ടോ. കയ്യിൽ തന്നെ കത്തിട്ടുണ്ട്.
இது நீ போட்டுக்கோ.
ம்.
അത് അപ്പു ഇടില്ല.
நீ போட்டுக்கோ.
உப்பு இல்லையா?
ഇല്ല ഇല്ല.
நான் அங்க வடிக்கிறேன்.
இந்தா.
ആ ജീരകം ഇടുന്നുണ്ട് കേട്ടാ, അത് വിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് എന്താണ്?
കഴുകിയാച്ചാ?
ആ കഴുകിയിട്ടുണ്ട്.
ഇത്
அச்சர கத்தி.
അത് ഇതാക്കില്ലേ വെളുത്തുള്ളി?
ഇതാ കറിവേപ്പിലിട്ട് വറമുളക്,
அச்சா போட்ட.
ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ഒരേ ഇളക്കി വീഡിയോ കേട്ടാ. വെളുത്തുള്ളി ചതയ്ക്കാൻ കേട്ടാ. മതിയാ?
ம்.
ആ ഇത് അപ്പു രണ്ട് ചതയ്ക്കുന്നുണ്ട്. ഇപ്പുറത്ത് അപ്പു. ആ ഇടിക്ക് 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 ഇടിക്ക്
ஓ, டைல்ஸ் போட்டான்.
വാവ്, സൂപ്പർ. മതി. ഇതാ ഇടാൻ പോകട്ടാ. ആ, അത്ര തന്നെ. എന്നിട്ട് സൂപ്പറായി ഇളക്കണം കേട്ടോ. ഇത് വെള്ളപ്പയർ ഇതാ ഒഴിക്കാൻ പോകട്ടാ. അത് കടഞ്ഞു വെച്ചത് അതൊക്കെ ഒരു സൂപ്പറായിട്ടുണ്ട്. ഒഴിക്കുക, ഒഴിച്ച് അതൊക്കെ ഉള്ളിലിടുക കേട്ടോ.
கச்சாச்சு.
வேற கரண்டி எடு.
എന്നിട്ട് ഇളക്കുക കേട്ടാ. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം.
நான் போடுவேன். நான் கரைச்சி எடுத்துட்டு உண்டியோட்டி புளி தண்ணி எடுத்துட்டு
പുളിയൊക്കെ ഇതാ നന്നായി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എങ്ങനെ പറയുമെന്ന് അറിയില്ല. അതാ ഇതാ. അത് ഈ പുളി ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇതാ തീയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുളി വെള്ളം അതിൽ ഒഴിക്കാൻ പോണു. അല്ല, ഒഴിക്കുന്നതാ.
அച്ഛൻ இங்கே வச்சா.
പഴം.
தண்ணி எடுத்து
ഇനി കുറച്ചിതാ വെള്ളം പോരാ, അത് കാരണം ഇതാ വെള്ളം ഒഴിക്കാൻ പോകണ്ടതാ. ഇനിയും പുളിയൊക്കെ അതിൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് രണ്ടിൽ ഒഴിച്ച് നന്നായി പിഴിഞ്ഞെടുത്ത് ഒഴിക്കാൻ പോകണ്ടാ. ഇനി ആ വെള്ളം ചേർക്കാൻ പോകണ്ടാ. എന്താണ് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം കട്ടയാകും. പിന്നെ ഉച്ച കഴിഞ്ഞ് വെച്ചാൽ ഇത് വെള്ളപ്പയർ ചാറുണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാവില്ലേ? ഉച്ച കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ഒഴിച്ച് കഴിച്ച് കുറച്ച് ചൂടാക്കി വെച്ചാൽ ഇനി കട്ടയാകും. ഇനി വെള്ളം ഒഴിക്കണ്ട, മതി തോന്നുന്നുണ്ട്.
இனி ஊத்துறதில்ல.
ആ, ഇനി ഇതിലെന്ത് പണിയുള്ളത്?
அத்தனை கொதிச்சாச்சுன்னா வேலை முடியும்.
ഇതാ തിളച്ച പണി തീർന്നു കേട്ടാ. തിളച്ച ചാറായി. ഓക്കെ, ചാറായ പിന്നെ ചോറ് കഴിക്കുക. ഇന്നത്തെ Recipe കഴിഞ്ഞിട്ടാ.
சிம்பிள் வேலை முடிஞ்சது.